ഗുരുതര വിറയൽ രോഗം നിർധനർക്ക് ചികിത്സ നിഷേധിച്ച ശ്രീചിത്ര ശസ്ത്രക്രിയയ്ക്ക് തുക അനുവദിക്കുന്നില്ല. ഡിസ്റ്റോണിയ, പാർക്കിൻസൺസ് തുടങ്ങിയ രോഗമൂലം ഗുരുതര ചലനവൈകല്യം ബാധിച്ച നിർധന രോഗികൾക്ക് സൗജന്യ ശസ്ത്രക്രിയ നിഷേധിച്ച ശ്രീ ചിത്രതിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ മെഡിക്കൽ സയൻസ്. രോഗത്തെ തുടർന്നുള്ള വിറയൽ കാരണം ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിക്കാനോ ഒരു പിടി ഭക്ഷണം വാരി കഴിക്കാനോ കഴിയാത്ത രോഗികളാണ് ഇതുമൂലം കഷ്ടപ്പെടുന്നത്. 15 ലക്ഷത്തോളം രൂപയാണ് ശസ്ത്രക്രിയ ചെലവ്. കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ ആരോഗ്യനിധി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർധന രോഗികൾക്ക് സൗജന്യമായാണ് ചെയ്തിരുന്നത്. 2019-ന് ശേഷം അപേക്ഷ സമർപ്പിക്കൽ ഉൾപ്പെടെ ഓൺലൈനാക്കിയതോടെ തകിടം മറിഞ്ഞു. അപേക്ഷ ആശുപത്രി സമർപ്പിക്കുമെങ്കിലും കേന്ദ്രത്തിന്റെ അപ്രൂവൽ കിട്ടിയില്ലെന്ന് പറഞ്ഞാണ് നീട്ടിക്കൊണ്ടുപോകുന്നത്. എന്നാൽ ആവശ്യമായ ഫണ്ട് കേന്ദ്രം നൽകുന്നുണ്ട്. രേഖകൾ സമർപ്പിക്കുന്നതിലെ ഉദ്യോഗസ്ഥതല വീഴ്ചയാണ് കാരണമെന്നാണ് ആക്ഷേപം. ജീവൻ അപകടത്തിലാക്കുന്ന രോഗങ്ങൾക്കും ക്യാൻസറിനുമായി എയിംസ് ഉൾപ്പെടെ രാജ്യത്തെ ചുരുക്കം ആശുപത്രികൾക്ക് മാത്രമായി 2009-ലാണ് പദ്ധതി ആരംഭിച്ചത്.